ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇളകി മറിയുകയാണ്. എൻവിഡിയ, ഓപ്പൺ എ I പോലുള്ള ടെക് ഭീമന്മാർ അവിശ്വസനീയമായ വേഗത്തിലാണ് വളരുന്നത്. പക്ഷേ ഇവിടെയൊരു വലിയ ചോദ്യമുണ്ട്. നമ്മൾ കാണുന്നത് ഒരു പുതിയ ടെക് വിപ്ലവത്തിന്റെ തുടക്കമാണോ, അതോ പൊട്ടിത്തെറിക്കാൻ പോകുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക കുമിളയാണോ? വാ, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഈ ചർച്ച എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഖ്യ മതി, മൂന്ന് ട്രില്യൺ ഡോളറിന് മുകളിൽ. ഒന്നാലോചിച്ചു നോക്കൂ, എൻവിഡിയ എന്ന ഒറ്റ കമ്പനിയുടെ വിപണി മൂല്യമാണിത്. എ I രംഗത്തേക്ക് എന്തോരം പണവും ആവേശവുമാണ് ഒഴുകിയെത്തുന്നതെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
പക്ഷേ ഇതാണ് യഥാർത്ഥ ചോദ്യം. ഈ കാണുന്ന കെട്ടിടത്തിന്റെ അടിത്തറ ശരിക്കും ഉറപ്പുള്ളതാണോ, അതോ വെറും ഹൈപ്പിൽ, വെറും പ്രചാരണത്തിൽ പണിതുയർത്തിയ ഒരു ചീട്ടുകൊട്ടാരമാണോ ഇത്? അതായത്, ഈ കോടിക്കണക്കിന് ഡോളറിന്റെ കണക്കുകൾക്ക് പിന്നിൽ എന്തെങ്കിലും യഥാർത്ഥ മൂല്യമുണ്ടോ, അതോ നമ്മളെല്ലാവരും കൂടി ചരിത്രത്തിലെ വലിയൊരു അബദ്ധത്തിലേക്കാണോ നടന്നെടുക്കുന്നത്?
ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഭാഗം, എ I സ്വർണ്ണവേട്ട. ഇന്നത്തെ ഈ ടെക് ഭീമന്മാരുടെ വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നതിന്റെ കാരണമെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തിനാണ് ഇവരൊക്കെ ഇത്രയധികം പണം ഇതിലേക്ക് ഒഴുക്കുന്നത്?
ഈ കളിയിലെ പ്രധാന താരങ്ങളെന്ന് പറയാൻ രണ്ടു പേരുണ്ട്. ഒന്ന് എൻവിഡിയ, എ ഐയുടെയൊക്കെ തലച്ചോറെന്ന് വിളിക്കാവുന്ന ജി പി യു ചിപ്പുകൾ ഉണ്ടാക്കുന്നവർ. അവരില്ലാതെ ഈ കളി മുന്നോട്ടു പോകില്ല. രണ്ടാമത്തത് ഓപ്പൺ എ I, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചാറ്റ് ജി പി ടി ഉണ്ടാക്കി ലോകത്തെ ഞെട്ടിച്ച ടീം. ഈ കഥയുടെ യഥാർത്ഥ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള ഒരു പ്രത്യേക ബന്ധമാണ്.
പക്ഷേ ഈ വളർച്ചയുടെ എല്ലാം പിന്നിൽ പണമൊഴുകുന്നൊരു രീതിയുണ്ട്. അതിനെപ്പറ്റി കുറച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത സെക്ഷനിലേക്ക് പോകാം, പണത്തിന്റെ കറക്കം. ഈ ചർച്ചയുടെ എല്ലാം കേന്ദ്രബിന്ദു എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു വിഷയമാണിത്.
ഈ സംഭവത്തിന് പറയുന്ന പേരാണ് സർക്കുലർ ഫിനാൻസിംഗ്, അല്ലെങ്കിൽ നമുക്ക് ചാക്രിക സാമ്പത്തിക ഇടപാട് എന്ന് മലയാളത്തിൽ പറയാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരുന്നു. നിങ്ങൾ ആ പണം കൊണ്ട് നേരെ എന്റെ കടയിൽ വന്ന് ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങുന്നു. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് എന്തു തോന്നും? എന്റെ കടയിൽ ഭയങ്കര കച്ചവടം നടക്കുന്നുണ്ടെന്ന് തോന്നും, അല്ലേ? ഏകദേശം അതുപോലൊരു കളിയാണത്.
അപ്പോൾ ഈ എൻവിഡിയ ഓപ്പൺ എ I കാര്യത്തിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ആദ്യം എൻവിഡിയ എന്തു ചെയ്യും? ഓപ്പൺ എ I പോലുള്ള കമ്പനികളിൽ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കും. അടുത്ത സ്റ്റെപ്പിൽ ഓപ്പൺ എ I ആ കിട്ടിയ പണം ഉപയോഗിച്ച് നേരെ എൻവിഡിയയുടെ കയ്യിൽ നിന്ന് തന്നെ അവർക്കാവശ്യമുള്ള ചിപ്പുകൾ വാങ്ങും. അപ്പോൾ ഇവിടെയാണ് സംശയം വരുന്നത്. ഈ ഇടപാട് കാരണം എൻവിഡിയയുടെ വരുമാനം കൂടുന്നു, ഓപ്പൺ എ ഐക്ക് ചിപ്പുകളും കിട്ടുന്നു. പക്ഷേ ഇത് യഥാർത്ഥ മാർക്കറ്റ് ഡിമാൻഡ് കൊണ്ടാണോ, അതോ ഇവർ തമ്മിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൃത്രിമമായി ഒരു ഡിമാൻഡ് ഉണ്ടാക്കുകയാണോ? ഇതാണ് അനലിസ്റ്റുകൾ ചോദിക്കുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? അതാണ് നമ്മുടെ ആദ്യത്തെ വാദം. ഇതൊരു ടെക് കുമിളയാണോ? അതായത് പഴയ ഡോട്ട് കോം ബബിൾ പോലെ ഒരെണ്ണം വീണ്ടും ആവർത്തിക്കുകയാണോ എന്ന്. കാരണം ചരിത്രത്തിൽ ഇതിന് സമാനമായ കാര്യങ്ങൾ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. ഈയൊരു താരതമ്യം നോക്കിയാൽ സംഭവം കുറച്ചുകൂടി വ്യക്തമാകും. രണ്ടായിരത്തിലെ ഡോട്ട് കോം കാലഘട്ടത്തിൽ ഇന്റർനെറ്റിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയിരുന്ന രാജാവായിരുന്നു സിസ്കോ. അതേ സ്ഥാനത്താണ് ഇന്ന് എ ഐക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന എൻവിഡിയ. അന്നത്തെ വലിയ വാഗ്ദാനം ഇന്റർനെറ്റായിരുന്നു. ഇന്നോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പക്ഷേ രസമെന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നും ഒരേ ഒരു ചോദ്യം മാത്രം ബാക്കിയാണ്: ലാഭം എവിടെ? ഈ കാണുന്ന വലിയ വാഗ്ദാനങ്ങളൊക്കെ ശരിക്കും പണമായി മാറുമോ? അപ്പോൾ ഇതൊരു ബബിളാണ്, ഒരു കുമിളയാണ് എന്ന് പറയുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന പോയിന്റുകൾ ഇവയാണ്. ഒന്ന്, ഈ കമ്പനികളുടെയൊക്കെ വിലയിടുന്നത് അവരുടെ ഇന്നത്തെ ലാഭം നോക്കിയല്ല, നാളെ അവർ എന്തോ ആകുമെന്നുള്ള പ്രതീക്ഷയുടെ പുറത്താണ്. രണ്ട്, യഥാർത്ഥത്തിൽ കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് ഹൈപ്പിനും മാർക്കറ്റിങ്ങിനുമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ എ ഐ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ തന്നെ ഭീമമായ പണം വേണം. പക്ഷേ അത് സ്ഥിരമായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് മോഡൽ പലർക്കും ഇപ്പോഴുമില്ല. ശരി, ഇതൊരു വശം. എന്നാൽ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നില്ല. ഇതൊരു കുമിളയല്ല, മറിച്ച് ഒരു പുതിയ ടെക് വിപ്ലവത്തിന്റെ തുടക്കമാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അപ്പം നമുക്ക് അടുത്ത വാദം നോക്കാം. ഇതൊരു പുതിയ കുതിപ്പാണോ? എന്തുകൊണ്ടാണ് ഇത്തവണ കാര്യങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തമാകുന്നത്? ഈ പക്ഷത്തുള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഡോട്ട് കോം കാലം പോലെയല്ല. കാരണം എ ഐ എന്ന ടെക്നോളജി വെറുമൊരു വാഗ്ദാനമല്ല, അത് ശരിക്കുമുള്ളതാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയതുമാണ്. അതുകൊണ്ട് തന്നെ എൻവിഡിയയുടെ ചിപ്പുകൾക്ക് യഥാർത്ഥ ഡിമാൻഡുണ്ട്. ലോകത്തുള്ള എല്ലാ വലിയ കമ്പനികളും എ ഐ ഉണ്ടാക്കാൻ ഓടുമ്പോൾ അവർക്ക് ഈ ചിപ്പുകൾ കൂടിയേ തീരും. മാത്രമല്ല, പഴയ പല ഡോട്ട് കോം കമ്പനികളെയും പോലെയല്ല, പല എ ഐ ആപ്ലിക്കേഷനുകളും ഇപ്പോൾ തന്നെ നല്ല വരുമാനമുണ്ടാക്കുന്നുമുണ്ട്. അപ്പൊ കണ്ടില്ലേ, ടെക്നോളജി കൊള്ളാം, അത് അടിപൊളിയാണ്, എ ഐയുടെ കഴിവിൽ ആർക്കും ഒരു സംശയവുമില്ല. യഥാർത്ഥ ചോദ്യം അതല്ല. ചോദ്യം ഇതാണ്: ഈ ടെക്നോളജിയുടെ പേരിൽ ഈ കമ്പനികൾക്ക് നമ്മൾ കൊടുക്കുന്ന വില, ഈ ട്രില്യൺ കണക്കിന് ഡോളറിന്റെ വാല്യുവേഷൻ, അത് ന്യായീകരിക്കാൻ പറ്റുന്നതാണോ? അതാണ് യഥാർത്ഥ തർക്കം. ശരി, അപ്പോൾ രണ്ട് വാദങ്ങൾ നമ്മൾ കേട്ടു. ഇനി എന്ത് സംഭവിക്കും? ഈ കുതിപ്പ് ഇങ്ങനെ തന്നെ തുടരുമോ, അതോ ബബിൾ പൊട്ടി എല്ലാം താഴെ വീഴുമോ? അന്തിമവിധി പറയാറായിട്ടില്ല. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതൊന്ന് നോക്കൂ. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏകദേശം ഇതുപോലെയാണ്. ഒരു വശത്ത് ശരിക്കുമുള്ള ഡിമാൻഡുണ്ട്, മറുവശത്ത് അതിനേക്കാൾ വലിയ ഹൈപ്പും പ്രചാരണവുമുണ്ട്. രണ്ടും ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇനി എന്ത് സംഭവിക്കുമെന്ന് ആർക്കും കൃത്യമായി പറയാൻ പറ്റാത്തത്. ശരിക്കുമൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്.
അപ്പോ ഈ ഒരു ചർച്ചയിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ബബിളാണോ ബൂമാണോ എന്നതിനേക്കാൾ ഉപരി എൻവിഡിയയും ഓപ്പൺ എഐയും തമ്മിലുള്ള ഈ ബന്ധമാണ്. അവരുടെ ഭാവി പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ഒരാൾ വീണാൽ മറ്റേയാളെയും അത് വലിച്ചു താഴെയിടും. അത്രയ്ക്ക് ആഴത്തിലുള്ള ബന്ധമാണത്. ഒരുവിധം എല്ലാ മാർക്കറ്റ് അനലിസ്റ്റുകളും പറയുന്നൊരു കാര്യമുണ്ട്. അതായത്, ഇതൊരു കുമിളയാണോ കുതിപ്പാണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. മാർക്കറ്റ് മുഴുവൻ ഇപ്പോൾ നോക്കുന്നത് എൻവിഡിയയും ഓപ്പൺ എ ഐയും തമ്മിലുള്ള ഈ ബന്ധത്തെയാണ്. കാരണം ടെക്നോളജിയുടെ അടുത്ത പത്ത് വർഷം എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കാൻ പോകുന്നത് ഈ ബന്ധമായിരിക്കും. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ഇത്ര ശ്വാസമടക്കി പിടിച്ച് ഇതിനെ നോക്കിക്കാണുന്നത്.
അപ്പോ അവസാനമായി ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു പുതിയ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഭീമൻ എഞ്ചിന്റെ തുടക്കമാണോ, അതോ ചരിത്രം വീണ്ടും ആവർത്തിക്കുന്നത് കണ്ട് നമ്മൾ വെറുതെ കൈയടിക്കുകയാണോ? എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.